ബഥാനിയിൽ നിന്ന് മടങ്ങും വഴിയാണ് ഗുരു ഇലയുള്ളൊരു അത്തിവൃക്ഷം കണ്ടത്. നല്ല വിശപ്പ്, കട്ട വെയിലും. വല്ലതും കിട്ടുമോ എന്ന് വെച്ച് അവിടെ നിന്നു. ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. ഗുരു അത്തിയെ ശപിച്ചു എന്ന് പറഞ്ഞ് ആ ഭാഗം അവസാനിപ്പിക്കുന്നു. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതം പുറമോടികളാൽ പുഷ്ടിപ്പെട്ടിരിക്കുമ്പോൾ, ഒത്തിരിയേറെ മതാത്മകമായ ജീവിതം നാം നയിക്കുമ്പോൾ, പ്രാർത്ഥിക്കുന്നവരാണോ? അതെ. ഉപവസിക്കുന്നവരാണോ? അതെ. നോമ്പ് നോൽക്കുന്നവരാണോ? അതെ. ക്രിസ്തു നോക്കുന്നത് നമ്മിലെ ഫലമാണ്. ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ പുറമോടികൾ കൊണ്ടൊക്കെ എന്ത് പ്രയോജനം? പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഫലമില്ല എങ്കിലും ഇന്നും ഞങ്ങളെ നിലനിർത്തുന്ന നിന്റെ കൃപയ്ക്കായി സ്തോത്രം. ആമേൻ.